ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ സമ്മർ കഴിഞ്ഞു, വിൻ്റർ തുടങ്ങിയില്ല. പക്ഷേ ഇപ്പോൾ ഓട്ടം സീസണാണ് ഇനിയുള്ള മൂന്ന് മാസം. ഇവിടെ കാൻബറയിൽ കുറച്ച് തണുപ്പ് കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ തണുപ്പാകും. ചെടികളൊക്കെ അപ്പോഴേക്കും കരിഞ്ഞു പോകും. അപ്പോൾ ഇപ്പോഴെന്തൊക്കെയാണ് ഞങ്ങളുടെ ഗാർഡനിലുള്ളതെന്നൊക്കെയുള്ള ചെറിയൊരു ഗാർഡൻ അപ്ഡേറ്റ് വീഡിയോ ആണ് ഇന്നത്തേത്. പിന്നെ ചെറിയൊരു വിളവെടുപ്പ് വീഡിയോയും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നമ്മുടെ കൂടെ ആരൊക്കെയാണ് അപ്പോൾ ഉള്ളത്? ഇന്ന് നമ്മുടെ അമ്മച്ചി വന്നില്ലേ? ആ, ഇന്ന് നമ്മുടെ കൂടെ അമ്മച്ചി ഉണ്ടല്ലേ വിളവെടുക്കാനായിട്ട്.
നാട്ടിൽ നിന്ന് മമ്മി വന്നിട്ടുണ്ട്. അപ്പോൾ മമ്മിയും ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇന്നത്തെ വിളവെടുപ്പ്. ഞങ്ങളുടെ പുറകിലായിട്ട് കാണുന്നത് ഇവിടെയുള്ള മൂന്ന് സിട്രസ് ട്രീസ് ആണ്.
ഇത് നമ്മുടെ ലെമണാണ്. ഇത് ഏകദേശം ഞങ്ങൾക്ക് ഒരെണ്ണം ഇതിനകത്ത് നിന്ന് കിട്ടിയത്. ഇതൊക്കെ ചെറുതായിട്ട് മഞ്ഞ കളറായി വരുന്നുണ്ട്. കുറച്ച് ലെമൺ ഉണ്ട് ഇതിനകത്ത്. ഇത് ഇതാണ് നമ്മുടെ നാട്ടിലെ ഓറഞ്ച്. ഇവിടെ ഇത് മാൻഡറിൻ എന്ന് പറയും.
അല്ല,
ആ, മാൻഡറിൻ അല്ലേ?
ഇങ്ങനെ
ദേ ഇത് കണ്ടായിരുന്നു അപ്പുക്കുട്ടൻ, ഇതിനകത്തൊരു പുഴു ഇരിക്കുന്നേ. ബട്ടർഫ്ലൈ ആവാൻ വേണ്ടിയിട്ടിരിക്കുന്ന ഒരു പുഴുവിനെ കണ്ടായിരുന്നു. കണ്ടോ? കാണിച്ചു തരാം. കണ്ടോ?
കണ്ടി.
ആ, അത് നമുക്ക് എന്നും വന്ന് നോക്കണേ ബട്ടർഫ്ലൈ ആയോ എന്ന്. ഇതാണ് നമ്മുടെ മൊസമ്പി, പിഴിഞ്ഞു കുടിക്കുന്ന.
ഓറഞ്ച് ആണ്.
ആ, ഇത് ഓറഞ്ച് അല്ലേ? നമ്മുടെ നാട്ടിൽ ഇതിനെ മൊസമ്പി എന്ന് പറയും. ഇത് കുറച്ചുകൂടെ നന്നായിട്ട് വലുതാവും. കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇതിനകത്തും. അപ്പോൾ ഇതാണ് നമ്മുടെ സിട്രസ് ട്രീസ്. ഈ മൂന്നെണ്ണമാണുള്ളത്. പിന്നെ നമ്മുടെ മത്തൻ കാണിച്ചു കൊടുത്താലോ? അപ്പോൾ മത്തൻ, പംകിൻ, പംകിൻ എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് എണ്ണി നോക്കാം. അപ്പൂസ് കാണിച്ചു കൊടു. അപ്പൂസിനറിയോ എവിടെ ബിഗ് വൺ ഉള്ളതെന്ന്? അറിയത്തില്ലേ? ഇവിടെ ഒരു കണ്ടോ, അപ്പുക്കുട്ടൻ കണ്ടായിരുന്നോ? ഇതാണ് പംകിൻ. അപ്പോൾ ഒന്ന്, ഉം ഒന്ന്,
അപ്പൊ മൂന്ന്, രണ്ട്, മൂന്ന്,
ഇവിടെ ദേ ഇവിടെ ഒരെണ്ണമുണ്ട്. രണ്ട്,
രണ്ട്, മൂന്ന്, നാല്,
ദേ മൂന്ന്,
നാല്,
ദേ ഇവിടെ ഒരെണ്ണം, നാല്, അഞ്ച്, ദേ അവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്, ആറ്,
ആറ്,
ആറ്, ദേ ഇവിടെ ഒരെണ്ണം. ചെറുതാ പക്ഷെ ആ ഫ്രോസ്റ്റ് ആവുന്നതിന് മുന്നേ കിട്ടുമോന്നറിയത്തില്ല. ഏഴ്, എട്ട്, ഒൻപത്, ഒരെണ്ണൂടെ കിട്ടിയ പത്തായനെ.
ഇതിനകത്ത് കൊണ്ടുവന്ന് നോക്ക്.
ദേ പത്ത്. പക്ഷെ അതിലും കൂടുതൽ ഉണ്ടാകുന്നുണ്ടല്ലേ മീ? മമ്മി വന്നപ്പോൾ ഇവിടെ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ.
നോക്കിയാണ്.
പറിക്കട്ടെ. ഈശോയെ, ഇതിൻ്റെ അടിയിലോട്ട് ഭയങ്കര വേരാ. അപ്പൊ നമുക്ക് ആയുധം ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചൊന്ന് തോണ്ടിയിട്ട് വലിച്ചു ഒന്ന് പിഴുത് നോക്കാം. ഈശോയെ,
ആ വെള്ള ആ മറ്റേ സൈസ് വെള്ള.
വെള്ളയാ അത്, മേളിലോട്ടിരുന്ന ഭാഗം പച്ചയായിട്ടിരിക്കുന്നു.
ഒരു വെള്ള ക്യാരറ്റ് അവിടെ നിന്നത് പറിച്ചതാണ് ഇപ്പോൾ കണ്ടത്. അത് ബാക്കിയെല്ലാം ഞങ്ങൾ പറിച്ചെടുത്തായിരുന്നു. ഇതവിടെ നിന്നത് കുറച്ച് നാളായതാണ്.
ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടാ കുറ്റിപ്പയർ. മമ്മി പൊട്ടറ്റോ തപ്പുന്നു. മമ്മി, മമ്മിക്ക് സന്തോഷത്തിന് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട്
ഉണ്ടോന്ന് നോക്കാം. ഇവിടുന്നൊക്കെ എടുത്തു തന്നോ?
അവിടെ നിന്നൊക്കെ എടുത്തേ അറിയത്തില്ല ഉണ്ടോന്ന്. ഞാനും ഒരു ആയുധം കൊണ്ട് വരട്ടെ. ഇവിടെ ഉണ്ടായിരുന്ന ചെടികളെല്ലാം, പയറിൻ്റെ അല്ല ബീൻസിൻ്റെ ചെടികളെല്ലാം ഞങ്ങൾ എടുത്ത് കളഞ്ഞു.
പോയി.
എല്ലാം ഉണങ്ങിപ്പോയായിരുന്നു. ഇനി അതെല്ലാം അങ്ങനെ ഉണ്ടാവത്തില്ല.
മാന്ത അല്ലേ?
ദേ ഇത് കിളുത്ത് വരുന്നുണ്ട്.
ആ, ചെറുതൊക്കെ വേറെ എടുത്ത് വെക്കാം നടാൻ.
ഇവിടെ തന്നെ അടുത്ത പ്രാവശ്യം പൊട്ടറ്റോ നട്ടാൽ മതി, അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് ഇത് കിളുത്ത് വരും.
ആ, കിള കിളുക്കുന്ന കണ്ട് വേറെ ഓടി.
പക്ഷെ ഇതെല്ലാം ചെറുതാ, ഇതിനധികം മണ്ണില്ലായിരുന്നു ഇവിടെ. അതിങ്ങനെ മേളില് ദേ ഇതല്ലേ എൻ്റെ ചെടി ആണോ? അല്ല.
ഈ ചീര, ഈ ക്യാരറ്റിൻ്റെ ഇല വെച്ച് മുയൽ കഴിക്കും കുഞ്ഞുങ്ങൾ.
ആ, അതുകൊണ്ട് ക്യാരറ്റ് അവിടെ നിൽക്കട്ടെ.
ആ,
കുറേശ്ശെ കുറേശ്ശെ ആവശ്യമുള്ളവ പറിക്കാം.
ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഫ്രോസ്റ്റ് വന്നാലും പോകത്തില്ല. അപ്പോൾ അത് അവിടെ തന്നെ നിർത്തിയേക്കാണ്. കുറച്ചൊക്കെ ഇനി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കത് ആവശ്യത്തിനനുസരിച്ച് പറിച്ചാൽ മതി.
ദേ സൂപ്പർ ഒരെണ്ണം കിട്ടി. പക്ഷെ ഇത് കണ്ടോ കിളുത്ത് വരുന്നു.
അത് നേരത്തെ എടുക്കണ്ടേ? ആ, കിട്ടി കിട്ടിപ്പോയി.
ഇങ്ങനെ പൊട്ടറ്റോസ് തപ്പി കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര രസമായിരുന്നു. ഇങ്ങനെ എവിടെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. ചെടി എല്ലാം കരിഞ്ഞു പോയായിരുന്നു. അപ്പം അവിടെ ഇവിടെയൊക്കെ കുഴിച്ചു നോക്കി കിട്ടുന്നതൊക്കെ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പൊട്ടറ്റോസ് കിട്ടി. അവിടെയായിട്ട് നിൽക്കുന്ന ഒരു ചേമ്പിൻ്റെ ചെടി അതൊത്തിരി വലുതായി. അപ്പോൾ അതിനകത്ത് വല്ല കിഴങ്ങുണ്ടോയെന്നൊന്ന് നോക്കിയാലോന്ന് മമ്മി പറയുമായിരുന്നു.
ചുമ്മാ മാന്തി നോക്കിയാലോ?
ഇത് കണ്ടില്ലേ, ഇത് സ്ക്വാഷ് എന്ന് പറയുന്ന ഒരു പച്ചക്കറിയാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ വിത്ത് വീണുണ്ടായതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ അധികം കിട്ടിയില്ല. ചെറിയ ചെടിയായിരുന്നു, അതധികം വലുതായില്ലായിരുന്നു. ഇത് കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങൾ നോക്കിയതാണ് ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന്, പക്ഷേ ഇല്ലായിരുന്നു. ഇനി എന്തെങ്കിലും ഇപ്രാവശ്യം ഉണ്ടായാലോ എന്ന് ചുമ്മാ നോക്കിയേക്കല്ലേ. പക്ഷെ ഞങ്ങൾക്ക് അധികമൊന്നും കിട്ടിയില്ല കേട്ടോ. അതിനകത്ത് ഇത് കണ്ടില്ലേ, ഈ ഒരെണ്ണം ചെറുതായിട്ട് അതിൻ്റെ വിത്ത് അടുത്ത ചെടി ഉണ്ടാവാനായിട്ടുള്ള ഒരെണ്ണം ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ചെറിയ ചെറിയ നമ്മുടെ നാട്ടിലെ ചേമ്പ് പോലെ ഇങ്ങനെ ഒരുപാട് കിഴങ്ങൊന്നും കണ്ടില്ല. ഒരുപാടല്ല, ആ ചെടി നിൽക്കുന്നതിൻ്റെ മൂട്ടിലുള്ള ആ ഒരു കിഴങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
അങ്ങനെ ഞങ്ങൾ അത് നിർത്തി വെച്ചു, പരാജയമായിരുന്നു. ഇനി അടുത്തത് നമുക്ക് കുറച്ച് മുളക് ചെടിയുണ്ട്, അതൊക്കെ ഒന്ന് ചട്ടിയിലോട്ടാക്കാം.
ഞങ്ങൾക്ക് കുറച്ച് പച്ചമുളകിൻ്റെ ചെടി നിപ്പുണ്ട്.
ഈ ചെടികൾ ഇവിടെ തന്നെ നിന്നാൽ ഫ്രോസ്റ്റ് വരുമ്പോഴത്തേക്കും അത് നശിച്ചു പോകും, കരിഞ്ഞു പോകും.
ഇതിനെയൊക്കെ പിടിച്ച് ചട്ടിയിലാക്കണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിൻ്ററിൻ്റെ സമയത്ത് അതിനെ ഒരു ചട്ടിയിലാക്കി മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഷെയ്ഡിലോ അല്ലെങ്കിൽ ഗ്രീൻ ഷെയ്ഡിലോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സർവൈവ് ചെയ്യും.
ഈ രണ്ട് ചെടികൾ മമ്മി ചട്ടിയിലാക്കിയതാണ്. പക്ഷേ ഇത് ഇതിൻ്റെ ഇവിടെ വെച്ചൊക്കെ കട്ട് ചെയ്യണം. പക്ഷെ നമുക്ക് പൂവുള്ളത് കൊണ്ട് നമുക്ക് തോന്നുന്നില്ല കട്ട് ചെയ്യാനായിട്ട്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മുളകും ഉണ്ടാവുന്നുണ്ട്. അപ്പം നമുക്കിതിനെ ഇവിടെ നിൽക്കുന്ന ഒന്ന് രണ്ട് ചെടിയും കൂടി എടുത്ത് ചട്ടിയിലാക്കാം. ഇപ്പം ഇവിടെ ഞങ്ങളുടെ കൃഷി അധികമൊന്നും ഇല്ല, ഇതൊക്കെയേ ഉള്ളൂ. ഇവിടെ പയർ ഞങ്ങൾക്കുണ്ടായി. പയർ ഒത്തിരി താമസിച്ചാണ് നട്ടത്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആയി വരുന്നേ ഉള്ളൂ. ഒന്ന് രണ്ട് വട്ടം തോരൻ വെച്ചു. ഇതുണ്ടല്ലേ, ഇതിനകത്ത് നിറച്ച് പയറുണ്ടാവുന്നുണ്ട്. ഇവിടെ നന്നായിട്ടുണ്ടാകും, ഇഷ്ടം പോലെ ആ ഉണ്ടാകും പയറൊക്കെ. ഒരു ഇതെത്രയാ, ഒരു ഒന്ന് രണ്ട് മൂട് പയറേ ഉള്ളൂ. അതിനകത്തുനിന്നാണ് ഇപ്പോൾ ഇത്രയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഫ്രോസ്റ്റ് വരുന്നത് വരെ കിട്ടും. ഇത് കണ്ടോ, സ്നേക്ക് പ്ലാന്റിൻ്റെ ചെടിയാണ്. അതിൻ്റെ ഒരു ഇല കുഴിച്ചു വെച്ചതാണ്. അല്ല, ഇത് ചെടിയോടെ കുഴിച്ചു വെച്ചതാണ്. ഇപ്പോൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ മണ്ണിന് വെള്ളത്തിൻ്റെ ഈർപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് പുഴുത് കാണിക്കുന്നില്ല. പിന്നെ അത് ചട്ടിയിലാക്കണം അതിനെയും, അല്ലെങ്കിൽ അതും പോകും. അപ്പോൾ ഇതിനെ പൊക്കാല്ലേ? ഞാൻ പൊക്കിയാൽ പൊങ്ങുമോ മീ?
പിന്നെ വട്ടം കുത്തണം, ഇങ്ങനെ നോവാതെ എടുത്ത് കുത്തണം.
അയ്യോ, ഇനിയിപ്പോൾ തന്നെ നൊന്തെന്ന് തോന്നുന്നു.
ഇത് ചവിട്ടി കൊത്തരുത്, ഇച്ചിരി അകലത്തിൽ.
പൊങ്ങുമോ?
ആ കണ്ടോ പൊങ്ങിമി, എന്ത് മറ്റേ പാട്ട്, നമ്മ പേടിക്കാതെ സെൻറ്ററിലോട്ട്. ആ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം, അത് പിന്നെ ഒഴിക്കാം. അടുത്തതിനെയും കൂടെ പൊക്കിയാലോ.
ഈ ചെടികളെ ഓവർ വിൻ്റർ ചെയ്യുമ്പോൾ ഈ ശാഖകളുടെ തൊട്ട് മുകളിൽ, മുകളത്തിൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് നിർത്തുകയാണ് വേണ്ടിയത്. പക്ഷേ ഇത് ഞങ്ങളിപ്പോൾ കുറച്ച് നേരത്തെ എടുത്തത് കൊണ്ട് അത് ഇനി അതിനകത്തുനിന്ന് ഉണ്ടാകുന്നെങ്കിൽ കായ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചാണിപ്പോൾ ഒന്നും കട്ട് ചെയ്യാത്തത്. പക്ഷേ കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് ഞങ്ങൾ കട്ട് ചെയ്ത് കളയും.
നമ്മുടെ റാസ്ബെറീസും സ്ട്രോബെറീസും ഒക്കെ ഏകദേശം തീർന്നു. ഇനിയിപ്പം നമുക്ക് ഈ വിൻ്ററിൻ്റെ സമയത്ത് നടാൻ പറ്റിയ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. സ്നോ പീസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തോരനൊക്കെ വെക്കാൻ പറ്റിയ ഒരു വെജിറ്റബിൾ ഉണ്ട്, അത് ഞങ്ങൾ നടും. പിന്നെ ബ്രോക്കോളി, ക്യാബേജ്, പിന്നെന്താ കോളിഫ്ലവർ, അതൊക്കെ നമുക്ക് ഈ സമയത്ത് നട്ടാലും, പക്ഷെ ഇപ്പം നടണം അത് വിൻ്ററിൻ്റെ സമയത്തിന്, വിൻ്റർ ആകുന്നതിന് മുന്നേ ഈ ഓട്ടത്തിൻ്റെ സമയത്ത് വേണം അതൊക്കെ നടാനായിട്ട്. ഇതിങ്ങനെ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ചെയ്യാറുണ്ട്. വിളവൊക്കെ എടുത്തു കഴിഞ്ഞ് ചെടിയൊക്കെ പിഴുത് കളഞ്ഞ് ഇതൊന്ന് ഇളക്കി മറിച്ചിടും. എന്നിട്ട് അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കമ്പോസ്റ്റോ അല്ലെങ്കിൽ ഇല, ഈ ഇലകൾ നമ്മൾ എന്താ പുല്ല് വെട്ടുന്നതിൻ്റെയൊക്കെ ഇലയുണ്ടെങ്കിൽ അതൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് ഇട്ട് വയ്ക്കാം. അപ്പം നന്നായിട്ട് കമ്പോസ്റ്റായിട്ട് കിടക്കും. സ്ട്രോബെറി ചെടിയുടെ ഒരു കോലം കണ്ടോ, പാവം എന്തോ ഒരു സ്ട്രോബെറീസ് തന്നെ
അത് വിളവ് തന്നപ്പം കൊള്ളായിരുന്നില്ലേ?
ഇതിനകത്ത് ഉണ്ടായിരുന്നല്ലോ. മമ്മി ഇന്ന് പറിച്ചതാണോ?
ആ, രണ്ടു മൂന്നെണ്ണം അപ്പൂസിന് പറിച്ചു കൊടുത്തു.
ആ, പക്ഷെ തീർന്നു മൊത്തം.
തീർന്നു ലാസ്റ്റ്.
അപ്പോൾ സ്ട്രോബെറീസ് എങ്ങനെയാ ഇത് റണ്ണേഴ്സിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്നതെന്നും കൂടെ പെട്ടെന്നൊന്ന് പറയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റണ്ണേഴ്സ്. ഇത് ഒരു ചെടിയിൽ നിന്ന് വേറൊരു ചെടി ഇങ്ങനെ ഉണ്ടായി വരും. അതിങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്ത് നമുക്കിത് ചട്ടിയിലോ മണ്ണിലോ കുഴിച്ചു വയ്ക്കാം. കണ്ടില്ലേ, ഇതിനകത്ത് നിന്ന് അടുത്ത ചെടി ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് രണ്ട് ചെടിയായിട്ട് നമുക്ക് ഇതിനെ കുഴിച്ചു വെക്കാം. കണ്ടില്ലേ, അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഒരു ചെടിയായി ഇത് മാറും. നമുക്ക് ഈ സീഡിനകത്ത് ഉണ്ടാക്കുന്നതിനേക്കാളും ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടെ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. സീഡ് ഉണ്ടാകുന്ന റേറ്റ് ഭയങ്കര കുറവായിട്ടാണ് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉണ്ടല്ലേ, ഇതൊക്കെ ഓരോ ചെടികളായിട്ട് നമുക്ക് ഓരോ ഒന്ന് രണ്ട് ചെടി മേടിച്ചാൽ മതി. അത് ആ സീസൺ ആകുമ്പോഴേക്കും ഒത്തിരി തൈകൾ അതിനകത്ത് നിന്ന് തന്നെ ഉണ്ടായി വന്നോളും. ഇതൊരു മൂന്ന് ചെടിയേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഈ ഉണ്ടായതെല്ലാം അതിൻ്റെ റണ്ണേഴ്സിൽ നിന്ന് ഉണ്ടായി വന്നതാണ്. ഇതിങ്ങനെ നമ്മൾ കുഴിച്ചു വെച്ചില്ലെങ്കിൽ ഇത് കണ്ടില്ലേ, ഇത് തന്നെ പോയി ഒരു സ്ഥലം കണ്ട് പിടിക്കും. ഇങ്ങനെ ഇവിടെ ഇവിടോട്ട് ഞാനിപ്പം കുഴിച്ചു വെക്കുകയാണ്. കുറച്ച് വളവും കൂടെയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഇപ്പോൾ ഇനി ഇതിനെ ജസ്റ്റ് സേവ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇതെപ്പോഴും ഒരു സൈഡിലോട്ട് വെച്ച് കൊടുക്കുന്നതാണ്. ഒരു ഗാർഡൻ ബെഡിൻ്റെ ഏറ്റവും സൈഡിലോട്ട് വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ചട്ടിയിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സ്ട്രോബെറീസൊക്കെ പുറത്തോട്ട് നമുക്കിങ്ങനെ കിടക്കുമ്പോൾ കുറച്ച് ഈ ജീവികളുടെയൊക്കെ ആക്രമണം കുറച്ച് കുറയുന്നത് കുറയുന്നതിന് നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനി കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.